ഹലോ, ഞാനിന്ന് പെട്ടെന്നൊരു അയിലക്കറി ഉണ്ടാക്കാൻ പോവാണേ. ഇന്ന് ഞാൻ പെട്ടെന്നൊരു അയിലക്കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുക്കുകയാണേ. കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒത്തിരി വേണ്ട, 1/2 കിലോ അയിലേ ഉള്ളൂ. കുറച്ച് തേങ്ങ എടുത്തു. കുറച്ച് തേങ്ങ എടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഈസി അയിലക്കറിയാണ് കേട്ടോ, ഈസി അയിലക്കറി. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടു. കുറച്ച് മുളക് പൊടി. ചേട്ടൻ എരി അധികം കഴിക്കാത്ത കാരണം ഞാൻ ഇച്ചിരി മുളക് പൊടി ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് തേങ്ങ ഇട്ട അയിലക്കറി വെക്കും. ഒരു സ്പൂൺ ഒരു ശകലം കൂടെ ഇടാം അല്ലേ, അത് മതി. അപ്പോൾ ശകലം കറിവേപ്പില കൂടെ അതിനകത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു തണ്ട് കരിവേപ്പില അതിനകത്തിട്ടു. അപ്പോൾ ഇതിനെ ഞാനൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ദാ അയില ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാമോ? കാണാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്നുള്ളൊരു മീൻ കറിയാണ് കേട്ടോ, പെട്ടെന്നുണ്ട്. ഇതാ പുളി ഞാൻ കഴുകി വാരി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, തോട്ടുപുളി. അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പം 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തു. തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുക്കാം. അല്ല, ഉലുവാപ്പൊടി ഇച്ചിരി ഇടാനുണ്ട് നമുക്ക്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാമേ. ഉലുവ ഞാൻ വാങ്ങിച്ചില്ല.
സ്പൂണിനകത്തോട്ട് കയറാനോട് മടി ഉലുവായിക്ക്. എന്താണ് ഉലുവായി നിനക്കൊരു മടി? പിന്നെ ഞാനൊന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുക്കട്ടെ. സിമ്പിളായിട്ടൊരു പെട്ടെന്നൊരു കറി, എല്ലാവർക്കും പെട്ടെന്നുണ്ടാക്കാം, പെട്ടെന്നുണ്ടാക്കാം നമുക്ക്. കാരണം ഉള്ളിയോ ചുവന്നുള്ളിയോ ഒന്നും നമുക്കിത് മൂപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ എല്ലാം പരുവത്തിന്. രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്. ഒരു രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അത് ഞാൻ ആദ്യം ഇത് അടപ്പിലോട്ട് വെക്കട്ടെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉളുപ്പിറങ്ങും. ഇതിനെ ഞാൻ അടപ്പിലോട്ട് വെക്കാമേ. നമ്മുടെ ഇഡലി, നമ്മുടെ കൊഴുക്കട്ട അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് അവിടെ തുറന്ന് കിടക്കുന്നു. അപ്പോൾ ഇതാ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എൻ്റെ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയത് കാരണം കാണാൻ പറ്റില്ല. അതാ അത് ഞാൻ അടപ്പിലോട്ട് വെക്കട്ടെ. അടപ്പിലോട്ട് വെച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മീൻകറിയാണ് കേട്ടോ, പെട്ടെന്ന് ഈസിയായിട്ടുണ്ടാക്കിയതാണ്. ഉപ്പ് പുളി എല്ലാം വരും. ഇത് ചേട്ടൻ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പം കണ്ടോ, കാണിക്കാവേ. എൻ്റെ മീൻകറി അടപ്പിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് തിളയ്ക്കുകയാണ്. കണ്ടോ? കണ്ടല്ലോ മീൻകറി കണ്ടല്ലോ, പെട്ടെന്നുണ്ടാക്കുന്നൊരു മീൻകറിയാണ്. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.